കലാഭവൻ നവാസും ഭാര്യ രഹനയും ഒന്നിച്ചഭിനയിച്ച ഇഴ എന്ന ചിത്രം യൂട്യൂബിൽ റിലീസ് ചെയ്ത് അണിയറക്കാർ. നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് വിഷമഘട്ടത്തിലും ചിത്രം ഓൺലൈനിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സംവിധായകൻ സിറാജ് റസ പ്രതികരിച്ചു. സിറാജ് റസയുടെ വാക്കുകളിങ്ങനെയായിരുന്നു. പ്രിയരേ, ഒട്ടും സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിരിക്കെ നവാസ്കായും രഹനയും ഒരുമിച്ചഭിനയിച്ച ഇഴ സിനിമ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇനി കാണാൻ കഴിയുക എന്നുള്ള ഒരുപാട് പേരുടെ ഫോൺ വിളികളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇഴ റസ എന്റർടൈൻമെൻറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ വെള്ളിയാഴ്ച എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രൊഡ്യൂസറായ ഏറെ പ്രിയപ്പെട്ട സലീക്കയുടെ ഭയങ്കര വലിയ ഒരു മനസ്സുകൊണ്ടാണ് ഇഴ പൂർത്തിയായതും ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതും. നാലാളൊഴികെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും പുതുമുഖങ്ങളാണ്. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്ത ഈ ഒരു കൊച്ചു സിനിമയാണ് ഇഴ. Film critics J C Daniel, Poovachal Khader ഉൾപ്പെടെ അഞ്ചു അവാർഡുകൾ ഇഴ സിനിമയ്ക്ക് ഇതിനോടകം ലഭിച്ചു. അതിൽ നവാസ്കായ്ക്ക് ഏറ്റവും നല്ല നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ഏറ്റവും നല്ല രണ്ടാമത്തെ നടിക്കുള്ള ജെ സി ഡാനിയൽ അവാർഡ് രഹനയ്ക്കും ലഭിക്കുകയുണ്ടായി. എല്ലാവരും ഈ സിനിമ കാണണം. നിങ്ങളുടെ പ്രിയപ്പെട്ട അഭിപ്രായം എന്തു തന്നെ ആയാലും ചാനലിലെ കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്താതെ പോകരുത്. കാരണം അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരവും പ്രചോദനവും. ഏറെ പ്രതീക്ഷയോടെ സിറാജ് റസ എന്നാണ് കുറിച്ചിരിക്കുന്നത്.